ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാണുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. പ്രത്യേകിച്ച് പറയാണ്, പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ ലൈക്ക് ചെയ്ത് കാണണം, അപ്പോഴേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. പല ആൾക്കാരും കംപ്ലൈൻറ്റ് പറഞ്ഞതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ കാണുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ വീണ്ടും കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അപ്പോൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വരാൻ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരാൻ ബുദ്ധിമുട്ടാണ്. കുറഞ്ഞ വേക്കൻസിയിലുള്ളൂ, എല്ലാവർക്കും ജോബ് കിട്ടില്ലല്ലോ, കുറച്ച് പേർക്കല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ അമർത്തി കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് കാണുക. അപ്പോൾ പിന്നെ നിങ്ങൾ സ്ഥിരം ഇങ്ങനെ ലൈക്ക് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഇത് ദിവസമുള്ള വേക്കൻസികളാണ്. ഡെയിലി ഞായറെന്നോ തിങ്കളെന്നോ ചൊവ്വയെന്നോ ഏത് ദിവസത്തിന് കണക്കൊന്നുമില്ല. എല്ലാ ദിവസങ്ങളിലും മാക്സിമം ഉള്ള വേക്കൻസികൾ നമ്മളിടുന്നതാണ്. പിന്നെ നമ്മൾക്ക് നമ്മളെ ഗ്രൂപ്പുണ്ട്, തൊഴിലാളിക്കൊരു കൈത്താങ്ങെന്ന് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. എല്ലാ ജില്ലയിലുമുണ്ട്, പതിനാല് ജില്ലയിലും ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക്, അതായത് ഗ്രൂപ്പിൽ വന്നതിന് ശേഷം പിന്നെ വരുന്ന വേക്കൻസികളാണ് നമ്മൾ അതിൽ വരുന്നത്. പിന്നെ പിന്നെ വരുന്ന വേക്കൻസികളൊക്കെയാണ് നമ്മൾ ഇതിലിടുന്നത്. അപ്പോൾ എട്ട് മണിക്ക് ശേഷമുള്ള വേക്കൻസികളൊക്കെയാണ് ഇതിലിടുന്നത്. അപ്പോൾ ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക് അറുപത്തിരണ്ട് എൺപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് മുന്നൂറ്റി ഇരുപത്താറ് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ലിങ്ക് എന്ന് മാത്രം അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഗ്രൂപ്പിൻ്റെ മൊത്തം ലിങ്ക് അയച്ചു തരും. നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ല ഏതാണെന്ന് വെച്ചാൽ ആ ജില്ലയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വേക്കൻസി കണ്ടോളൂ. അപ്പോൾ വീണ്ടും പറയുന്നു, ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. Okay, thank you.